എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മത്തിക്കറിയാണ് കേട്ടോ. അപ്പോൾ പച്ചമാങ്ങ ഇട്ട് വെച്ച് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തിക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ മീനൊക്കെ ഇവിടെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമാണ്. ഇതിലേക്ക് നമ്മൾ വേറെ മല്ലിപ്പൊടി, പച്ച മുളക്, ഇഞ്ചി ഒന്നും ചേർത്ത് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ പച്ചമാങ്ങ ഇട്ട് വെക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഈ അരപ്പ് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് കറി നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ സെറ്റായി വരുള്ളൂ. അപ്പോൾ വെള്ളവും അരപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കറിയിലേക്ക് വേണ്ട പച്ചമാങ്ങ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ പച്ചമാങ്ങയും കൂടി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെന്ത് വന്ന ശേഷമാണ് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ലപോലെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളും മാങ്ങയും അതെല്ലാം നല്ലപോലെ വെന്ത് കറിയൊക്കെ നല്ല കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ അത് നന്നായിട്ട് കുറച്ചും കൂടി കുറുകി കിട്ടിക്കോളും. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മത്തിയും പച്ചമാങ്ങയും തേങ്ങ അരച്ച് വെച്ച കറി റെഡിയായി കിട്ടും. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയ ശേഷം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ആക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Thank you.